പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വാർത്ത, അത് എലിപ്പനി ബാധിച്ച് വയനാട് സ്വദേശിയായ ഒരു യുവാവ് മരണപ്പെട്ടു എന്നുള്ളതാണ്. ചീരാൽ കൊഴുവണ്ണ ഉന്നതിയിലെ വിഷ്ണു ആണ് മരിച്ചത്. ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. വയനാട് നിന്ന് ആഷിഖ് റഹ്മാനുണ്ട്. ആഷിഖ്, പറയാൻ വിവരങ്ങൾ.
സേതു, ഇന്ന് രാവിലെയായിരുന്നു മരണം. ഈ വിഷ്ണുവിനെ ആദ്യഘട്ടത്തിൽ ചീരാലിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിച്ച സമയത്ത് വലിയ രീതിയിൽ പനി ശക്തമായതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. രാവിലെയായിരുന്നു ചീരാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയത്. തുടർന്ന് ഉച്ചയോടുകൂടി സുൽത്താൻ ബത്തേരിയിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ അടക്കം കൊടുത്താണ് കോഴിക്കോടേക്ക് എത്തിച്ചത്. പക്ഷേ വലിയ രീതിയിൽ പനി കൂടുകയും തുടർന്ന് ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി മരണപ്പെടുകയായിരുന്നു. ചീരാൽ കൊടുവണ ഉന്നതിയിലെ വിഷ്ണുവാണ്. ഇദ്ദേഹത്തിന് നേരത്തെ പനിയുണ്ടായിരുന്നു. തുടർന്ന് പക്ഷേ ഈ പനിയെ അവഗണിച്ച് ഇത്തരത്തിൽ ജോലിക്ക് പോയിരുന്നെന്നാണ് ഇപ്പോൾ അടുത്ത വാർഡ് മെമ്പർ അറിയിക്കുന്നത്. തുടർന്നാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെയോടുകൂടി പനി മൂർച്ഛിക്കുന്നത്. അങ്ങനെയാണ് ഈ ആദ്യഘട്ടത്തിൽ ചീരാലിലും പിന്നീട് സുൽത്താൻ ബത്തേരിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയിട്ടുള്ളത്. ഇവരുടെ വീട് ആ ഉന്നതിക്ക് സമീപമുള്ള ഒന്ന് രണ്ട് വീടുകളിൽ ഇത്തരത്തിൽ പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേരെ ഇത്തരത്തിൽ പരിശോധനയ്ക്കായി മറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് അതിന്റെ ഫലമായി കൂടുതൽ പേർക്ക് ഇത്തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമെല്ലാം എന്തായാലും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു മരണം. വൈകിട്ടോട് കൂടി മൃതദേഹം ഇവിടെ ചീരാലിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
ശരി ശരി ആഷിഖ്.